ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മഞ്ചാടിയുടെ ഉള്ളു ആകെ ആടി ഉലയാണ് കേട്ടോ. ജീവരാജിൻ്റെ അച്ഛനും അമ്മയും വന്നു പോയപ്പോൾ ഇനി വിനയൻ എന്ന് പറയുന്ന ആ ഒരു കഥാപാത്രത്തെ ഇനി പിന്തുടരുമോ എന്നൊരു പേടി അങ്ങ് മഞ്ചാടിക്കുള്ളിൽ വരികയാണ് കേട്ടോ. അങ്ങനെ മഞ്ചാടിയും ചീരു എല്ലാവരും ഇങ്ങനെ ഭക്ഷണം കഴിക്കാതിരിക്കുമ്പോൾ അമ്പിളി പറയാണ്, എല്ലാം കേട്ടു ഞങ്ങൾ അനുപമയൊക്കെ പറയാണ് കേട്ടോ. നീ അച്ഛനോട് പറഞ്ഞ അതൊക്കെ ഞാൻ കേട്ടു എന്ന് പറയണ്ട. അപ്പോൾ ഈ സമയം അവിടെ അതിലൊന്നും ഇത്ര കാര്യമില്ല, നീ അങ്ങനെയൊന്നും പറയണ്ട എന്നൊക്കെ ഇങ്ങനെ അമ്പിളി പറയാണ് കേട്ടോ. അപ്പോൾ അവൾ അവളുടെ അഭിപ്രായമല്ലേ പറഞ്ഞത്, ആ അഭിപ്രായം പറയാത്തതിലും പണ്ട് എന്ത് മൂടിയാലും എസ് എന്ന് പറഞ്ഞതിനുമാണ് ഈ തിരിച്ചടി ഇന്ന് കിട്ടിയത് എന്ന് പറയാം കേട്ടോ. അപ്പോൾ ഇത് കേട്ട ഉടൻ തന്നെ മഞ്ചാടിക്കുള്ളിൽ ഒരു സംശയം വരിക കേട്ടോ. അതായത് സത്യൻ്റെ കാര്യമാണ് ചീരു പറഞ്ഞത്. തൻ്റെ ജീവിതം തന്നെ ഇന്ന് തകർച്ചയുടെ വക്കിലെത്തിയത് താനൊരാളെ സ്നേഹിച്ചിട്ടും ആ ആളുടെ സ്നേഹം അവിടെ വേണ്ടെന്ന് വെച്ച് താൻ വേറെ ഒരാൾക്ക് മുന്നിൽ കഴുത്ത് നീട്ടിയത് കൊണ്ടാണല്ലോ സംശയരോഗിയെ തനിക്ക് കല്യാണം കഴിക്കേണ്ടി വന്നത് എന്ന അർത്ഥത്തിലാണ്. അത് മറിച്ചും തിരിച്ചും തിരിച്ചും ഒക്കെ ഇങ്ങനെ ആലോചിക്കുകയാണ്. അപ്പൊ ഈ സമയം അത് വല്ലാതെ തന്നെ വേദനിപ്പിക്കുകയാണ് കേട്ടോ. അപ്പൊ മഞ്ചാടി പറയാണ്, ചീരി ചേച്ചി പറഞ്ഞത് കാര്യമാണ്. കാരണം ചീരി ചേച്ചി ഈ പറയുന്നത് ഈ സത്യേട്ടൻ്റെ കാര്യമില്ല, സത്യേട്ടനെ സ്നേഹിച്ചു എന്ന ആ ഒരു തെറ്റിൻ്റെ പേരിലല്ല ആ സംശയം. അപ്പം മോളെ അങ്ങനെ തന്നെ എന്ന് പറയാം കേട്ടോ. അപ്പൊ ഈ സമയം എൻ്റെ ജീവിതത്തിൽ മാത്രമാണ് ഇങ്ങനെ ഞാൻ ആരെയും സ്നേഹിക്കാതിരുന്നിട്ടും സംശയം പറയാതിരുന്നിട്ടുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ വലിയ വലിയ വാക്കുകൾ ഇങ്ങനെ ആരെയും ഞാൻ ഇന്നേ വരെ സംശയിച്ചിട്ടില്ല എന്നിങ്ങനെ അമ്പിളി പറയുന്ന സമയത്ത് അവിടെ പെട്ടെന്ന് അങ്ങ് ഈ സംശയത്തിൻ്റെ, അതായത് അമ്പിളിയുടെ യഥാർത്ഥ സ്വഭാവം അമ്പിളി അറിയാതെ പെട്ടെന്ന് പെട്ടെന്ന് ഇങ്ങനെ കാണിച്ചു കൂട്ടുന്ന ആ സ്വഭാവം ചീരു അങ്ങ് പറഞ്ഞു പോവാണ് കേട്ടോ. അങ്ങനെ പറയാൻ വരട്ടെ അമ്പിളി ചേച്ചി, അമ്പിളിച്ച് കുറ കുറച്ച് നാൾ മുന്നേ അങ്ങ് രഘുവേട്ടനെ സംശയിച്ചത് ഓർക്കുന്നില്ലേ? അനുചേച്ചിയും അതുപോലെ രഘുവേട്ടനും കൂടിയിട്ട് മാറി നിന്ന് സംസാരിക്കുമ്പോഴേക്ക് അങ്ങനെ സംശയിച്ചത് ഓർക്കുന്നില്ലേ എന്ന് പറയുമ്പോൾ പെട്ടെന്ന് തയ്യൽ ചെയ്തിരിക്കുന്ന അമ്പിളി അങ്ങ് ഞെട്ടിപ്പോവാണ് കേട്ടോ. തനിക്ക് ഇത്രയും വലിയൊരു തിരിച്ചടി തന്നെ അനിയത്തിമാരിൽ നിന്ന് കിട്ടിയല്ലോ എന്ന ഭാവത്തിൽ എന്താടി നീ പറഞ്ഞത്, പിന്നെ ഞാൻ പറഞ്ഞത് തെറ്റില്ലേ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പൊ അമ്പിളി അവിടെ ഒരു വഴക്കിനുള്ള ഒരു ഇത് ആയി വരിക എന്ന് കാണുമ്പോൾ അനുപമ അവിടെ ഇടപെടാണ്. ചേച്ചി ചേച്ചി ഇങ്ങനെ ദേഷ്യപ്പെടാൻ വേണ്ടി പറഞ്ഞതല്ല. അപ്പോൾ ഉടൻ തന്നെ എടി ഞാൻ നിന്നോട് ചോദിക്കട്ടെ, ഞാൻ ദേഷ്യപ്പെട്ടതുമല്ല, എന്തെങ്കിലും പറഞ്ഞാൽ ഈ അമ്പിളി എടുത്ത് ചാട്ടക്കാരിയാണെന്ന് നിങ്ങൾ പറയും. പക്ഷേ ഞാനൊരു കാര്യം പറയട്ടെ, എൻ്റെ ഭർത്താവിനെ ഞാൻ സംശയിച്ചതാണോ? ഭർത്താവ് എന്നിൽ നിന്ന് എന്തോ മറച്ചു വെക്കുന്നതായി എനിക്ക് തോന്നിയപ്പോൾ ഞാൻ ഒരിക്കലും എൻ്റെ അനിയത്തിമാരെയും അതുപോലെ എൻ്റെ ഭർത്താവായ രഘുവേട്ടനെയും ഞാൻ സംശയിക്കില്ല. പക്ഷേ എന്നിൽ നിന്ന് ഇവർ മറച്ചു വെച്ച് അർദ്ധരാത്രിയിലൊക്കെ ഫോൺ വിളിച്ച് സംസാരിക്കുന്നതൊക്കെ കണ്ട നീയാണെങ്കിൽ സഹിച്ചു നിൽക്കൂടിയേ? ഞാനും നിന്റെ വിനയൻ എന്ന് പറയുന്നവനെ അർദ്ധരാത്രി സംസാ സംസാരിച്ചാൽ എനിക്ക് പറ്റൂടി എന്നൊക്കെയുള്ള ആ ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ അവിടെ ഉത്തരം പറയാനാ ആവാതെ അവരങ്ങ് ഞെട്ടി നിൽക്കണം കേട്ടോ. എന്നിട്ട് അമ്പിളി പറയും, നിങ്ങളെല്ലാവരും പറയുമ്പോൾ അമ്പിളി ഒരു പൊട്ടത്തിയും അമ്പിളി ഒരു എടുത്തുചാട്ടക്കാരിയും ഒക്കെ ആണെന്ന് നിങ്ങൾ പറയും. പക്ഷേ ഏതൊരു പെണ്ണിൻ്റെ ഇടയിലും കടന്നു പോകുന്ന ഈ ഒരു സംഭവമാണ് നിങ്ങൾ ചെയ്തു കൂട്ടിയത്. നിങ്ങൾ ഈ കുടുംബം രക്ഷിക്കുന്ന പ്രവൃത്തിയാണ്, എന്നെ വിഷമിപ്പിക്കേണ്ട, അച്ഛനെ വിഷമിപ്പിക്കേണ്ട എന്നൊക്കെ കരുതി നിങ്ങൾ അങ്ങനെ ചെയ്തെങ്കിലും കൂടിയിട്ട് പിന്നീട് നിങ്ങൾ ആലോചിച്ചിട്ടുണ്ട് ഈ അമ്പിളിയുടെ ഉള്ളിൽ എത്ര വേദനയുണ്ടായിട്ടുണ്ടാവും. അമ്പിളി അറിയേണ്ടെന്ന് കരുതി ഒളിച്ചും മറിച്ചും നിങ്ങൾ ഈ പ്രവൃത്തി ചെയ്യുമ്പോൾ നിങ്ങൾ ഓർത്തിട്ടുണ്ടോ എൻ്റെ മനോവേദന എന്ത്? രാത്രി രണ്ട് മണിക്കും ഒരു മണിക്കും വീട്ടിലോട്ട് വന്ന അനുപമയുമായി മാറി നിന്ന് സംസാരിക്കുന്നതൊക്കെ കണ്ടാൽ അത് ഏതൊരു പെണ്ണിനെയും വേദനിപ്പിക്കില്ലേ? ഒരിക്കലും ഞാൻ എൻ്റെ രഘുവേട്ടനെ സ്നേഹം സംശയിക്കില്ല. കാരണം എനിക്ക് എല്ലാവരൊക്കെ വിശ്വാസമാണ് എൻ്റെ രഘുവേട്ടനെ, അതുപോലെ തന്നെ എൻ്റെ അനിയത്തിമാരെയും എനിക്ക് വിശ്വാസമാണ് എന്ന് പറയുമ്പോൾ ചേച്ചി ഞാൻ പറഞ്ഞ വാക്ക് തിരിച്ചെടുത്തിരിക്കുന്നു എന്ന് പറഞ്ഞ് ചീര് പൊട്ടിക്കരയാണ് കേട്ടോ. എന്നാൽ മഞ്ചാടിക്കുള്ളിൽ ആകെ മനസ്സാടി ഉലയാണ്. നാളെ ഗോകുലിന് മുന്നിൽ താൻ എന്ത് ഉത്തരം പറയും? ഗോകുലും ഇതേപോലെ സംശയരോഗിയാവുമോ? ജീവരാജിന്റെ മുന്നിൽ താൻ കിടന്നു കിടക്കേണ്ട ആ അവസ്ഥ വരെ എത്തിയപ്പോൾ ഇനി നാളെ താൻ ജീവരാജിന് കീഴ്പ്പെട്ടു എന്ന് ഗോകുലും പറയുമോ? വിനയനെ പോലെ താനും ആവുമോ എന്നൊരു പേടി വരാണ് കേട്ടോ. അത് മാഷിന്റെ ഉള്ളിലും വരികയാണ്. അങ്ങനെ എക്കാര്യത്തെക്കുറിച്ച് സംസാരിക്കണം എന്നുള്ള തീരുമാനം മാഷ് ഇങ്ങനെ ദാസനോട് വിളിച്ചിട്ട് പറഞ്ഞിട്ടുണ്ടാവും കേട്ടോ. എന്നാൽ ഈ സമയം ഇന്ദ്രനാണെങ്കിലോ തൻ്റെ അമ്മ വരുന്നില്ല. അതുകൊണ്ട് തന്നെ ഇന്ദ്രന് മനസ്സിന് സമാധാനം കിട്ടേണ്ട കേട്ടോ. അനുപമ വന്നത് പോയത് മുതൽ അനുപമയെ വീണ്ടും വീണ്ടും കാണണം. തൻ്റെ കുഞ്ഞും അനുപമയും തൻ്റെ ജീവിതത്തിൽ വന്നാൽ ഇനിയും തൻ്റെ ജീവിതം ഒരു അച്ചടക്കമുള്ളതാവും എന്ന് മനസ്സിലാക്കുന്ന ഇന്ദ്രൻ ഒളിച്ചും പാത്തും ഫോൺ എടുത്ത് അനുപമക്ക് വിളിക്കുകയാണ് കേട്ടോ. അങ്ങനെ പതിവില്ലാത്ത ആ ഫോൺ കോൾ കാണുമ്പോൾ തന്നെ അനുപമ ഞെട്ടിപ്പോയിരിക്കുന്നു കേട്ടോ. അപ്പൊ ചീരു പറയും, ഇന്ദ്രേട്ടനിൽ ഒരു മാറ്റമുണ്ടല്ലോ ഈ പോക്കുവരവിൽ എന്നിങ്ങനെ പറയുമ്പോൾ അനുപമ ഫോൺ എടുക്കുകയാണ്. അപ്പൊ അനുപമ, എന്താ ഇന്ദ്രേട്ടാ വിളിച്ചത്? മോൻ ഉറങ്ങിയോ? ഇല്ല, മോൻ ഉറങ്ങിയിട്ടില്ല. നീ എന്താ ഭക്ഷണം കഴിച്ചോ? ആ ഭക്ഷണം കഴിച്ചു. അല്ല നിങ്ങൾ എന്തിനാ വിളിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫോൺ വെക്കായിരുന്നു എന്ന് അനുപമ പറഞ്ഞ ഉടൻ തന്നെ ഇന്ദ്രൻ പറയാണ്, അതെ നീ നാളെ ദയയുടെ നൂലുകെട്ടിന് വരുന്നുണ്ടോ? ദയയുടെ കുഞ്ഞിന്റെ ചോറൂണിന് നീ വരുന്നുണ്ടോ എന്ന് ചോദിക്കുന്നത് സുശീൽ അങ്ങ് കേട്ടു കേട്ടോ. സുശീൽ ആകെ ഞെട്ടിപ്പോവാണ്. ഇതേ സമയം എന്തിനാണ് ഞാൻ വരുന്നത്? നിങ്ങൾക്ക് ക്ഷണമുണ്ടോ? അപ്പോൾ ഉടൻ തന്നെ ആ എന്നെയും അമ്മയും വീട്ടിലെല്ലാവരെയും ദയ വന്ന് വിളിച്ചിട്ടുണ്ട് ശബരിയും എന്ന് പറയണം കേട്ടോ. എന്നാൽ ഞാൻ വരുന്നില്ല, നിങ്ങൾ നിങ്ങളുടെ അമ്മയും ഉള്ളിടത്തേക്ക് ഞാൻ വരുന്നതിനേക്കാൾ നല്ലത് വരാതിരിക്കുന്നതാണ്. വീട്ടിലൊരു പ്രശ്നമുണ്ടാക്കാൻ എന്നെക്കൊണ്ട് പറ്റില്ല, അതുകൊണ്ട് തന്നെ ഞാൻ വരുന്നില്ല എന്ന് പറയട്ടോ. ഇത് കേട്ട ഉടൻ തന്നെ ഇന്ദ്രൻ പറയാണ്, അനു നീ എന്തായാലും വരണം, നീ വന്ന വന്നാലാണ് നീ വരണം, കാരണം ഈ അമ്മ വരുന്നില്ല എന്ന് എന്നോട് പറഞ്ഞു, അതുകൊണ്ട് നീ വരണം എന്ന് പറയട്ടോ. നിന്നെയും മോനെയും ഒന്നും കൂടിയും കാണാൻ എൻ്റെ മനസ്സിൽ വല്ലാതെ കൊതിക്കുന്നു എന്ന് പറയുമ്പോൾ അനുപമക്കും ആ വാക്കിന് വല്ലാത്തൊരു സന്തോഷമാവാൻ കേട്ടോ. എന്നാൽ ഇതെല്ലാം സു സുശീല ഒളിഞ്ഞു നിന്ന് കേൾക്കണം കേട്ടോ. അങ്ങനെ സുശീല, ആടാ ഇതായിരുന്നോ പരിപാടി, നിന്റെ പരിപാടി ഇതായിരുന്നോ, നീ ഇതിന് വേണ്ടിയിട്ടാണ് ഇല്ലേ ഇവിടെ കിടന്നിങ്ങനെ എന്നോട് സ്നേഹം നടിച്ചത്? നിനക്ക് അവള് വന്നു പോയത് മുതൽ നിനക്ക് വീണ്ടും അവളെ ഈ വീട്ടിൽ കയറ്റണമെന്ന ആഗ്രഹമുണ്ട് ഇല്ലേ? നിൻ എന്നെ ഒറ്റപ്പെടുത്തി നീ എന്നിൽ നിന്നും അകന്നു പോകാനുള്ള ആ പരിപാടിയാണെങ്കിൽ സുശീല ഇനി വിളിക്കാത്തോടത്തേക്ക് കയറുന്നത് ഞാൻ കാണിച്ചു തരാമെന്ന് സുശീല മനസ്സിൽ പ്രതിജ്ഞ ചെയ്യാൻ കേട്ടാ.
അങ്ങനെ പിന്നീട് സുശീല ആ ഒരു പ്രതിജ്ഞയോട് കൂടി എടുക്കുകയാണ്. എന്നാൽ ഈ സമയം ദയയുടെ വീട്ട് കുഞ്ഞു കുഞ്ഞിന് നൂല് ചോറൂണിൻ്റെ അമ്പലത്തിൽ പോകാനുള്ള ആ ഒരു തിരക്കും ആ ഒരു ഇതൊക്കെയാണ് കേട്ടോ. പക്ഷെ ദയയുടെ സ്വഭാവത്തിൽ മാറ്റം വരികയാണ്. കാരണം ഓൾറെഡി സ്വഭാവത്തിൽ മാറ്റം വരുന്ന പ്രവർത്തികളാണ് ധനനും വാസന്തി അശോകനും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എന്ത് ചെയ്തു കൊടുത്താലും അതിലൊരു കുറ്റം കണ്ടെത്തുന്നത് കൊണ്ട് തന്നെ ദയക്ക് മുഖം കയറിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ കുഞ്ഞിന് രാമനാഥൻ ഒരു കുഞ്ഞിനൊരു അരഞ്ഞാളം വാങ്ങിയിട്ടുണ്ടാവും. അത് അമ്പലത്തിലോട്ട് പോകുന്നതിന് മുന്നേ കെട്ടാമെന്ന് പറയണേ. പക്ഷെ അതിൻ്റെ പിറകിൽ അവർ ഓരോരുത്തരും ഓരോരുത്തരെ ഓരോ സംസാരങ്ങൾ ഇങ്ങനെ സംസാരിക്കുമ്പോൾ അവിടെ ദയ അറിയാതെ പൊട്ടിപ്പോവാണ് കേട്ടോ. പക്ഷെ ശബരി പറയുന്നുണ്ട്, നീ അടങ്ങ്, ഈ വീട്ടിലൊരു പ്രശ്നമില്ലാതെ പോകണം, അച്ഛന് സുഖമില്ലാത്തതാണ്, ഇത് നമ്മുടെ ആവശ്യമാണ്. അപ്പോൾ രാമനാഥനും അത് തന്നെ പറയുന്നു. രാമനാഥനും പറയാണ്, അങ്ങനെ പ്രശ്നമുണ്ടാക്കണ്ട മോളെ, അവരുടെ സ്വഭാവം നീ ഇന്നും ഇന്നലെയും കാണൽ തുടങ്ങിയല്ലോ, ചിലപ്പോൾ അവർ നല്ലതാണെങ്കിൽ ചില സമയത്ത് അവരുടെ സ്വഭാവം ആർക്കും ഉൾക്കൊള്ളാൻ കഴിയില്ല, അതും വേറൊരു സുശീലയുടെ ഗണത്തിൽപ്പെട്ടതാണ് എന്ന് പറയാൻ കേട്ടോ. എന്നാൽ ഈ സമയം ദാസിനെ കാണാൻ മാഷ് എത്തിയിരിക്കുന്നു. അങ്ങനെ മാഷ് ദാസിനോട് കാര്യങ്ങൾ പറയാണ്. എൻ്റെ മഞ്ചാടി മോൾ എന്നോട് കുറച്ച് കാര്യങ്ങൾ ചോദിച്ചു. എന്താണ് അവളുടെ വിവാഹം ഗോകുലുമായി നടത്തണമെന്നാണ് ഇപ്പോൾ എൻ്റെ സംശയം. അതെന്താ അങ്ങനെ പറഞ്ഞത് അണ്ണാ? അത് വിനയൻ എന്ന കഥാപാത്രത്തെ നിങ്ങൾ ഓർക്കുന്നുണ്ടോ? വിനയൻ എന്ന ആ ആള് എൻ്റെ കുഞ്ഞിൻ്റെ ജീവിതം തകർത്തത് എങ്ങനെയെന്നറിയോ? സത്യനുമായി ഒരു ബന്ധമുണ്ടെന്ന് പറഞ്ഞിട്ടാണ് ആ സംശയത്തിൻ്റെ ഉറപ്പിൽ ആ ഉറപ്പിലാണ് അവരുടെ ജീവിതം തകർന്നത്. ആ സംശയം ഉള്ളിൽ കൊണ്ടു നടന്നാണ് ഇന്ന് ചീരു ഈ അവസ്ഥയിലെത്തിയത്. നാളെ എൻ്റെ മഞ്ചാടി ആ അവസ്ഥയിലെത്തണം. എൻ്റെ മോള് എൻ്റെ മുഖത്ത് നോക്കി കുറച്ച് കാര്യങ്ങൾ ചോദിച്ചു. യുവരാജിൻ്റെ അടുത്ത് വരെ എത്തിയിട്ടും നാളെ ഞാൻ അവന് കീഴ്പ്പെട്ടു എന്നുള്ള ആ വാക്കുകൾ എനിക്ക് കേൾക്കേണ്ടി വരുമോ? എന്നെ അത് വേട്ടയാടുമോ? എൻ്റെ ജീവിതം അത് എന്നെ തകർക്കുമോ എന്ന് മഞ്ചാടി എന്നോട് ചോദിച്ചപ്പോൾ അതിലൊരു അർത്ഥമുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. അതുകൊണ്ട് എനിക്ക് ഗോകുലുമായി കല്യാണം അവൻ്റെ അവളുടെ നടത്തുന്നതിൽ എനിക്ക് എതിർപ്പൊന്നുമില്ല. പക്ഷെ നാളെ ഒരു വിനയൻ ഗോകുലാവുമോ എന്നൊരു പേടി എന്നിലുണ്ട് എന്ന് പറയണ്ട. അപ്പൊ ദാസിനും പേടി വരികയാണ്. അത് ശരിയാണല്ലോ ഈശ്വര, ഇങ്ങനെയൊക്കെയുള്ള ഒരു വീഡിയോ ക്ലിപ്പ് കണ്ടത് കൊണ്ട് തന്നെ ഇനി നാളെ മനുഷ്യൻ്റെ സ്വഭാവമല്ലേ എങ്ങനെ മാറി മാറിയെന്ന് പറയാൻ പറ്റില്ല, അതറിയണം എന്നുള്ള ആ ഒരു തീരുമാനത്തിൽ ഇവർ പിന്നീട് സച്ചിയുടെ വീട്ടിലോട്ട് പോകുന്നുണ്ട് കേട്ടോ. അപ്പൊ എന്തായാലും മഞ്ചാടി പറഞ്ഞ ഈ വാക്കുകൾ പറയുമ്പോൾ ഗോകുൽ പറയുന്ന വാക്കുകൾ അത്രത്തോളം അവരുടെ മനസ്സിൽ കയറുന്നതും മഞ്ചാടിയുടെ മനസ്സിൽ ആകുന്നതുമായ ഒരു വാക്കുകളാണ് കേട്ടോ. അപ്പോൾ അത് വീണ്ടും ജീവരാജിനെ മഞ്ചാടി സ്വീകരിക്കില്ല. പക്ഷെ ആ ഒരു പേടിയുടെ മുകളിൽ ഇനി തനിക്കൊരു ജീവിതം അവനുമായി കഴിഞ്ഞാൽ തന്നെ അതുമായി വേട്ടയാടില്ലല്ലോ എന്നാണ് വിചാരിച്ചിട്ടാണ് മഞ്ചാടി മുന്നോട്ട് വരുന്നത്. പക്ഷെ ഗോകുലിൻ്റെ വാക്കുകൾ അത്രയും നല്ലൊരു വാക്കുകളായിരിക്കും. അത് മഞ്ചാടിക്ക് ആശ്വാസം പകരുകയും മഞ്ചാടിക്ക് താൻ തനിക്ക് ഏറ്റവും നല്ലത് അങ്ങനെ ഒരു ജീവിതം തന്നെയാണ്, ശബരി പോലെ തന്നെ അങ്ങനെ ഒരാളായിരിക്കും ഗോകുൽ എന്ന് ഇങ്ങനെ മഞ്ചാടി മനസ്സിലാക്കുമ്പോൾ മാഷ് ആ വിവാഹത്തിന് തന്നെ മുൻകൈ എടുക്കൂട്ടോ.